തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയിലെ ശോചനീയാവസ്ഥയെ തുടർന്ന് പണിമുടക്കി പ്രതിഷേധവുമായി സ്വകാര്യ ബസ് തൊഴിലാളികൾ. ചൂണ്ടൽ മുതൽ കേച്ചേരി വരെ നടന്നായിരുന്നു ബസ് തൊഴിലാളി സംയുക്ത സമിതിയുടെ പ്രതിഷേധം. പൊട്ടിപ്പൊളഞ്ഞ റോഡിലൂടെ മാസങ്ങളായി നടത്തുന്ന ദുരിതയാത്രയ്ക്ക് അറുതി വരുത്തണമെന്ന ആവശ്യമാണ് ബസ് തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധവുമായി റോഡിൽ ഇറങ്ങിയത്.
പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കയറിക്കിടക്കുന്ന ഈ റോഡ് ഒന്നോ രണ്ടോ പേർ മാത്രം സഞ്ചരിക്കുന്നതല്ല. ദിനംപ്രതി പതിനായിരക്കണക്കിന് പേർ സഞ്ചരിക്കുന്ന തൃശൂരിലെ പ്രധാന പാതയാണിത്. തൃശൂർ കുന്നംകുളം ഗുരുവായൂർ പാതയിലാണ് ജനങ്ങൾ ഈ ദുരിതയാത്ര നയിക്കുന്നത്. ഒരു മഴ പെയ്താൽ റോഡും തോടും തിരിച്ചറിയാനാകില്ല. കുഴികളും വെള്ളക്കെട്ടും കാരണം മണിക്കൂറുകളോളമുള്ള ഗതാഗത തടസ്സം ഇവിടെ പതിവായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ഭേദമന്യേ ബസ് തൊഴിലാളികൾ പ്രതിഷേധവുമായി റോഡിലിറങ്ങിയത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം കൃത്യമായി സർവീസ് നടത്താൻ സാധിക്കുന്നില്ലെന്നും കുണ്ടും കുഴിയും കാരണം യാത്രക്കാർ വലയുകയാണെന്നും ബസ് തൊഴിലാളികൾ പറയുന്നു.
കോറി വേസ്റ്റ് മാത്രമാണ് ഈ കുഴികളിൽ കൊടുന്നിട്ടിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടിട്ടാണ് ഈ കുഴികൾ അടച്ചത്. അത് പിറ്റേ ദിവസം തന്നെ മഴ പെയ്ത് അന്ന് തന്നെ പോയത്. ഇപ്പോഴും ആ റോഡല്ല, ഇത് തോടായിട്ടാണ് കിടക്കുന്നത്. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണത്.
ആഴ്ചകൾക്ക് മുന്നേ മുഖ്യമന്ത്രിയടക്കം ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം 20 കിലോമീറ്റർ വളഞ്ഞ വടക്കാഞ്ചേരി വഴിയാണ് തൃശൂരിലെത്തിയത്. നാളിതുവരെയായി കുഴികളടയ്ക്കാനോ ഗതാഗതം സുഗമമാക്കാനോ അധികാരികൾ തുനിഞ്ഞിട്ടില്ല. വാഹനങ്ങൾ ചെളിക്കുഴിയിൽ കുടുങ്ങുന്നതും പതിവായിരിക്കുകയാണ്. അപകടങ്ങൾ നിരവധി നടന്ന സ്ഥലമാണെങ്കിലും അധികൃതർ കണ്ടഭാവം നടിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. വാഗ്ദാനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ വഞ്ചിതരാകുന്നത് പാവം യാത്രികരാണ്. പ്രശ്നത്തിന് ഉടനടി തീർപ്പ് കൽപ്പിക്കണമെന്ന് ബസ് തൊഴിലാളികളും ഒപ്പം നാട്ടുകാരും ആവശ്യപ്പെടുന്നു. Amrita News, Thrissur.